ഹലോ ഗായ്സ്, ആരാണ് പാട്ട് പാടുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഏത് പാട്ടാണ് പാടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് അനൽ മേലെ പനിത്തുളി അലൈ പായും സിറുത്തണി. ആ ഒരു പാട്ട് എത്ര നല്ല പാട്ടാണല്ലേ. ആ ഒരു പാട്ട് ഇങ്ങനെ പാടി കൊളാക്കണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓ, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം രണാസുന. അതായത് നമുക്കറിയാം, ഇപ്പൊ ദുബായിലേക്ക് പെട്ടിയും തൂക്കി പോയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞ് പോയത്. പക്ഷെ ബാറിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ട് പുള്ളിക്കാരിയുടെ തള്ളലിന് ഒരു കുറവില്ല. പറയുന്ന ആ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയതാണെന്ന്. പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിൽ ഇതുപോലെ അവിടെ പോയിട്ട് ഡാൻസ് കളിക്കലാണോ പ്രൊമോഷൻ? അല്ല, എനിക്കറിയില്ല കേട്ടോ, അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഈ റെസ്റ്റോറന്റിന്റെ ഒക്കെ പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, അതൊക്കെയാണോ പ്രൊമോഷൻ? അറിയാത്തതുകൊണ്ടാ. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ ബാറിലുള്ള ഭയങ്കര ഡാൻസ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ ദേ പാട്ട്, അതും ഏത് പാട്ട്? നമ്മുടെ തമിഴിലെ അനൽ മേലെ പനിത്തുളി, ആ ഒരു മനോഹരമായ പാട്ട് പാടി ഇമ്മാതിരി കൊളാക്കിയല്ലോ എന്നാ ഓർക്കുന്നത്. എന്തിന് അറിയാവുന്ന പണിക്ക് നിന്നാ പോരെ? അഭിനയമോ അറിയില്ല, ഡാൻസോ എന്തൊക്കെയോ കാണിക്കുന്നു. ഇപ്പൊ ദേ പാട്ടിലും കൂടെ സ്വന്തം കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും ട്രോളുകൾ എരന്ന് വാങ്ങുന്നത്? അവനവനെ കൊണ്ട് പറ്റാവുന്ന പണി ചെയ്താ പോരെ? വല്ല ആൽബത്തിലോ അഭിനയമൊന്നും അറിയില്ല എങ്കിലും തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ടല്ലോ, അതുപോലെ വല്ല ആൽബമൊക്കെ അഭിനയിച്ചാ പോരെ? ഇങ്ങനെയൊക്കെ പാട്ട് പാടി ആൾക്കാരെ വെറുപ്പിക്കണോ? ഈ പാട്ടിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ ചോദിക്കുമ്പോ ചില ആൾക്കാർ കമന്റ് ഇടും, നിനക്കിത് പറയാൻ എന്ത് യോഗ്യത, നിനക്ക് ഈ കഴിവുകളുണ്ടോ? ഉണ്ട്. എന്തായാലും രേണു സുധിയെക്കാളും നന്നായിട്ട് പാട്ട് പാടുമെന്ന് സ്വയമേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇമ്മാതിരി അറിയാൻ പാടില്ലാത്ത പണിക്ക് എന്തിനു നിൽക്കുന്നു? ടൂണിട്ടങ്ങ് പാടി വെറുപ്പിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രേണു സുധി ഇരിക്കുന്ന ഏതൊരു റെസ്റ്റോറന്റിലാണ്, അത് ബാറും കൂടെ ആയിട്ടുള്ളതാ. അവിടേക്ക് ഇരിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പാട്ടും കണ്ട് അവരവിടെ എന്ത് വെറുപ്പീരാണല്ലേ അവരുടെയൊക്കെ അവസ്ഥ. എന്തോ വലിയ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയതാ. ഇതാണോ പ്രൊമോഷൻ? ആൾക്കാരെ പാടി വെറുപ്പിക്കുന്നതാണോ പ്രൊമോഷൻ? കഷ്ടം തന്നെ, കഷ്ടം. അപ്പൊ എന്തായാലും ഓൾറെഡി പുള്ളിക്കാരി നമുക്കറിയാം, ബിഗ് ബോസിൽ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് വേണ്ട എന്ന് വെച്ച് പുറത്ത് ചാടിയത് ഈ ബാറിലെ ഡാൻസിന് വേണ്ടിയിട്ടും പാട്ടിന് വേണ്ടിയിട്ടുമായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പൊ മനസ്സിലായി.
അതുപോലെ ബിഗ് ബോസിൽ ഇപ്പോ വലിയ ഫാമിലി വീക്കാണ്. അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ ഒക്കെ ഫാമിലി വരുന്നു, ഭയങ്കരമായിട്ടുള്ള ആഘോഷമാണ്. നമുക്കറിയാം രേണുസുധിക്ക് വോട്ട് കുറവ് കൊണ്ടോ ഒന്നുമല്ല രേണുസുധി അവിടെ നിന്ന് പോകുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരം ക്വിറ്റ് ചെയ്ത് ഇറങ്ങി പോകുന്നതാ. ഒരു പക്ഷേ ടോപ്പ് 5 വരെയൊക്കെ എത്താൻ രേണുസുധിയെ കൊണ്ട് പറ്റിയേനെ. അത് അവരുടെ കഴിവ് കൊണ്ടല്ല, അവരെ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ടും വോട്ടിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ നിൽക്കാമായിരുന്നു. പക്ഷെ ഇവരുടെ അഹങ്കാരം കൊണ്ട് ഇവർക്ക് അതിനകത്ത് നിന്നപ്പോ വലിയ എന്തോ ട്രോമ വന്നു, എന്തോ മാങ്ങാത്തോലി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഉള്ള ട്രോമ ബിഗ് ബോസിൽ ചെന്നപ്പോ വന്നു എന്ന് പറഞ്ഞു ഭയങ്കര അഭിനയായിരുന്നു. അതിനകത്ത് നിന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കരയുന്നു, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വയ്യ, അയ്യോ എനിക്ക് വയ്യ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വയ്യ എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോ ആളുടെ വയ്യായികയും പോയി, ട്രോമയും പോയി, എല്ലാം പോയി. ഇപ്പൊ ദേ ദുബായിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ ട്രോമയും ഇല്ല, ഒന്നുമില്ല. എന്ത് പറയാനാ, വെറുപ്പീരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെറുപ്പീരായിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ദേ ബാറിൽ പോയി നിന്നിട്ട് ഡാൻസ് കളിച്ചതോ പോട്ടെ, പാട്ട് പാടിയിരിക്കുകയാണ്. അവനവനെ കൊണ്ട് അറിയാവുന്ന എന്തെങ്കിലും ചെയ്താ പോരെ, ഈ അറിയാൻ പാടില്ലാത്ത പണിക്ക് എന്തിനാണ് നിൽക്കുന്നത്? അങ്ങനെ തന്നെ പറയും. എന്താ പറയാ, പുള്ളിക്കാരിക്ക് സ്വയം ഒരു വിചാരമുണ്ട്, എനിക്കെല്ലാ കഴിവുമുണ്ട്, എനിക്ക് ഡാൻസിന് ഡാൻസ്, പാട്ടിന് പാട്ട്, അഭിനയത്തിന് അഭിനയം എല്ലാം അറിയാമെന്നുള്ളൊരു ധാരണയുണ്ട്. ആ കഴിവ് കൊണ്ടാണ് പുള്ളിക്കാരി ഈ നില വരെ എത്തി നിൽക്കുന്നതെന്നാണ് വിചാരം. അത് പുള്ളിക്കാരിയുടെ വിചാരമാണ്. ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹോ, രേണുസുധി അവിടെ വരെ എത്തിയെങ്കിൽ അത് അവരുടെ കഴിവാണ്. എന്ത് കഴിവ്? ബാറിൽ പോയി ഡാൻസ് കളിക്കുന്നതാണ് ഇത്ര വലിയ കഴിവ്? അവരുടെ കഴിവ് കൊണ്ട് അവർ ബിഗ് ബോസിൽ എത്തിയെന്ന് പറ, അത് നമുക്ക് പിന്നെ അംഗീകരിക്കാം. പക്ഷെ അവരുടെ കഴിവ് കൊണ്ട് അവർ ബാറിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മനുഷ്യരായ കുറച്ചൊരു ഉളുപ്പും കുറച്ചൊരു നാണമൊക്കെ വേണം. ഇതുപോലെ നാണം കെടാൻ രേണുസുധി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ ദുബായിലേക്കൊക്കെ വിളിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരി വിചാരിച്ചു അവിടെ പോയി എന്തോ സംഭവമൊക്കെ ചെയ്യാനാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ദുബായി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേവലം ഒരു ബാറിൽ ഡാൻസ് കളിക്കാരിയായിട്ടാണ് രേണുസുധി അങ്ങോട്ട് വിളിച്ചതെന്നുള്ളത്. കുറെ ആൾക്കാർ പാട്ട് പാടും, രേണുസുധി അതിനൊത്ത് ഡാൻസ് കളിക്കും. ഇപ്പൊ ദേ ഡാൻസ് കഴിഞ്ഞിട്ട് ഇപ്പൊ പാട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അവിടെ ആ ബാറിൽ ഇരിക്കുന്നവരുടെയൊക്കെ ഒരു അവസ്ഥയെ ഇത് സഹിക്കണ്ടേ? എന്ത് പറയാനാ ഇതിനൊക്കെ.